കാണാൻ കഴിഞ്ഞില്ല. RSSന്റെ രണഗീതം സ്കൂളിൽ പാടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു രണഗീതമല്ല അല്ലെ, ഗണഗീതമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞതെല്ലാം രണഗീതമെന്നാണ്, ഗണഗീതമാണ്. അപ്പോൾ ഈ ഗണഗീതം RSSന്റേതാണ്, അത് ബഹിഷ്കരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു വല്ല വർഗീയതയോ വിഭാഗീയതയോ ആണെന്ന്. എല്ലാം ഈ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിനു വേണ്ടി പൊരുതിയ ധീര രക്തസാക്ഷികളായ ദേശാഭിമാനികളെ കുറിച്ചിട്ടുമാണ് പറഞ്ഞത്. വളരെ സന്തോഷം. ഈ ഭരണകൂടം ഏത് രൂപത്തിലാണ് ഈ വിഷയങ്ങളെയൊക്കെ എടുക്കുന്നത് എന്നതുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അത്തപ്പൂക്കളമാണ് വലിയ രൂപത്തിൽ ഒരു വിഭാഗം ആളുകൾ ഇന്ന് വൈറലായി വിവാദമായി എടുത്തിരിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിപ്പോയി പോലും. ഓപ്പറേഷൻ സിന്ദൂർ അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയപ്പോഴേക്ക് നമ്മുടെ നാട്ടില് വലിയ രൂപത്തിൽ പ്രശ്നങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി. നമ്മുടെ മുൻ DGP Senkumar sir പറഞ്ഞതാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. ഈ രാജ്യത്തെ ആക്രമിച്ച, ഈ രാജ്യത്തെ 29ഓളം പൗരന്മാരെ ജാതി ചോദിച്ചു, മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടവരുടെ തലയ്ക്കോട്ടയിട്ടവരെ കൊന്ന ആ ഭീകരന്മാരെ എതിർക്കാൻ വേണ്ടി ഇന്ത്യ ആവിഷ്കരിച്ച ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2, ഇതിലിവർക്ക് എന്താണ് ഇത്രമാത്രം കുരുക്കൾ പൊട്ടാനുള്ളത് എന്ന് തോന്നിപ്പോകുവാണ്. എന്തായിരുന്നാലും അതിന് DGP, മുൻ DGP Senkumar സാറിനെ പോലെയുള്ള ആളുകൾ നല്ല രൂപത്തിൽ കുറിക്കുകൊള്ളുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ലത്. അപ്പോൾ ഇവിടെ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകരുത് എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. കേരളം മതവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയും അത് കൃത്യമായി ജനങ്ങളിൽ ബോധോദയമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരം ആ വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി ചില പ്രദേശങ്ങൾ ഈ മതതീവ്രവാദികൾ പിടിച്ചെടുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേൾക്കാം, സൗണ്ട് ഇടട്ടെ. ഭരണകൂട പിന്തുണയോടുകൂടി മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള പ്രദേശങ്ങൾ ഇസ്ലാമിക മതവൽക്കരിക്കപ്പെടുന്നു.
എന്നാണ് ഏറ്റവും അവസാനം വന്ന കണക്ക്. ഇപ്പോൾ പുതിയ കണക്ക് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും അത്. നമസ്കാരം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, ഇവിടെ ബഹുഭൂരിപക്ഷവും ഹൈന്ദവരാണ് എന്ന് നമുക്കറിയാം. 80% മുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും അവസാനം വന്ന കണക്ക്. ഇപ്പോൾ പുതിയ കണക്ക് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും അത് ഭൂരിപക്ഷമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഈ ഹൈന്ദവർ ഭൂരിപക്ഷമായിട്ട് താമസിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവിടെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്തെ ഒരു പ്രദേശം, അവിടെയും ഈ പറയുന്ന പോലെ ഭൂരിപക്ഷ സമുദായം എന്നത് ഹൈന്ദവരായിരുന്നു. അവർ വളരെ സമാധാനത്തോടെ ജീവിച്ചു വരുന്ന ആ സ്ഥലത്ത് ആ സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി തന്നെ ചില കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങൾ അവിടെ ഒരു സമാന്തര ഭരണം ആരംഭിക്കുകയും അവരുടെ കയ്യിലാവുന്നു ആ സ്ഥലം. അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. പൊതുവെ സമാധാനപ്രിയരായിട്ടുള്ള അവിടുത്തെ ഈ ഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾക്ക് അവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് കിട്ടിയ വിലയ്ക്ക് സ്ഥലമൊക്കെ വിറ്റിട്ട് മറ്റു ഇടത്തേക്ക് അവർ പലായനം ചെയ്യുന്നു. അങ്ങനെ ഈ പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ
ഇവിടെയുമുണ്ട്. അങ്ങനെ പല പ്രദേശങ്ങളും മുസ്ലിങ്ങൾ അടക്കി ഭരിക്കുന്നു. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമൊക്കെ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുവാണ് മുസ്ലിങ്ങൾ ഈ സ്ഥലം. അല്ല, മുസ്ലിങ്ങൾ വാങ്ങുവാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ നാട് കടത്തുന്നതിന് വേണ്ടി.
തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവരാരും ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സംസ്ഥാനത്ത് ഒരു ഭരണമാറ്റം ഉണ്ടാവുന്നു. അവിടെ കർക്കശക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആ സംസ്ഥാനത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നയം എന്നത് ഗുണ്ടകൾക്കെതിരെ അല്ലെങ്കിൽ ഇതുപോലെ ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർ, ബലാത്സംഗം ചെയ്യുന്നവർ, ഈ കൊട്ടേഷൻ തലവന്മാർ, മാഫിയ തലവന്മാർ, ഇവരോടൊക്കെ അദ്ദേഹത്തിന് ഒരേ ഒരു നയമേ ഉള്ളൂ.
യോഗി ആദിത്യനാഥ്.
അവരുടെ ജാതി ഏതാണെങ്കിലും അവരുടെ മതം ഏതാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് ഒരേ ഒരു നയം മാത്രമേ ഉള്ളൂ. വികാസ് ദുബെ എന്ന് പറഞ്ഞ
യോഗി ആദിത്യനാഥ് UP ഭരിക്കുന്നതിനു മുമ്പ് ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ മതതീവ്രവാദികൾ പിടിച്ചടക്കി ആ പ്രദേശങ്ങളൊക്കെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുകയായിരുന്നു പതിവ് എന്ന്.
ഒരു ഗുണ്ട തലവനെ കൊന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോലീസ് ആ ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്ന പദ്ധതി വിജയകരമായി തുടങ്ങി വെച്ചത്. അപ്പോൾ ഈ വികാസ് ദുബെ എന്ന് പറഞ്ഞ ഗുണ്ട തന്നെ ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ അയാളെ തന്നെയാണ് ഫസ്റ്റിലെ കൊന്നുകൊണ്ട് തുടങ്ങിയത്. അപ്പോൾ അത് ചെയ്ത ഒരു ഭരണാധികാരി ഏതെങ്കിലും മതം നോക്കിയാണ് ന്യൂനപക്ഷക്കാരെയാണ് കൊല്ലുന്നത് എന്ന് ആരോപിക്കാൻ പറ്റില്ലല്ലോ. കാരണം ആദ്യം തന്നെ തുടങ്ങി വെച്ചത് തന്നെ ഒരു ബ്രാഹ്മണ ഗുണ്ടയെ കൊന്നിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ഇതിനകം തന്നെ ഏതാണ്ട് 250-ന് മുകളിൽ ഗുണ്ടാ തലവന്മാരെ കൊന്നു തള്ളിയ ഒരു മുഖ്യമന്ത്രിയാണ് അവിടെ ഭരിക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ പേര് യോഗി ആദിത്യനാഥ് എന്നാണ്. ഞാൻ പറഞ്ഞ സ്ഥലം ഉത്തർപ്രദേശാണ്. അതിലെ സംബാൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ പറ്റിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ ധൈര്യത്തിൽ അവിടെ ബാക്കി ഉണ്ടായിരുന്ന 10-ഓ 15% വരുന്ന, അതായത് ബാക്കി എല്ലാവരും പലായനം ചെയ്തു, ബാക്കി വരുന്ന ഈ ഹൈന്ദവരായിട്ടുള്ളവർ ഈ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ പോലീസിന്റെയും ബലത്തിൽ ഒരു ചെറുത്തുനിൽപ്പിന് ശ്രമിക്കുന്നു. അപ്പോഴാണ് അവിടെ ഈ ഇവരുടെ ആരാധനാലയങ്ങളായിരുന്നു അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതിൽ പലതും അവർ തകർത്തിരുന്നു, ചിലതൊക്കെ അവർ മസ്ജിദാക്കി മാറ്റിയിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു പള്ളിയെ തുടർന്ന്, ആ പള്ളി യഥാർത്ഥത്തിൽ ക്ഷേത്രമായിരുന്നു, അതിനെ തുടർന്നുള്ള ഒരു സംഘർഷം പിന്നീട് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു കലാപമായി മാറി. അതാണ് സംബാൽ സംഘർഷം. തുടർന്ന് സർക്കാർ വളരെ എഫക്റ്റീവായിട്ട് തന്നെ അതിനകത്ത് ഇടപെടുന്നു, യോഗിയുടെ പോലീസും മറ്റും. അങ്ങനെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നു ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഒടുവിൽ ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജനസംഖ്യാപരമായിട്ട് തന്നെ ഘടന തന്നെ തെറ്റിക്കുന്ന തരത്തിൽ അവിടെ ഭരണകൂട പിന്തുണയോടുകൂടി തന്നെ ചിലർ ബോധപൂർവം അവിടെ ഇടപെട്ടിരിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവർ താമസിക്കുന്ന ഒരിടത്തേക്ക് ബോധപൂർവം അവരെ അവിടെ നിന്ന് ഓടിക്കുക, എന്നിട്ടത് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ കീഴിലാക്കി ആ സ്ഥലം തന്നെ പിടിച്ചെടുക്കുക എന്ന സംഗതി ആസൂത്രിതമായി ചെയ്തിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതായത് ഡെമോഗ്രാഫി ചേഞ്ച് തന്നെ അവിടെ വരുത്തിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഹൈന്ദവ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ ആ ഹൈന്ദവരെ അവിടെ നിന്ന് ഓടിച്ചിട്ട് അവിടെ മുസ്ലിം ഭൂരിപക്ഷമാക്കി മാറ്റിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ തകർത്തിരിക്കുന്നു, ചിലതൊക്കെ മാറ്റി പള്ളിയാക്കിയിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ സംബാലിനെ പറ്റി പറയുമ്പോൾ അവിടെ ഈ മീറ്റർ റീഡിങ്ങിന്, നമ്മുടെയൊക്കെ വീട്ടിൽ KSEBയുടെ മീറ്റർ റീഡിങ്ങിന് മറ്റു വരുമല്ലോ, അത് എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മീറ്റർ റീഡിങ്ങിന് പോകണമെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ പോലീസുകാരെ ഈ സെക്യൂരിറ്റി ആയിട്ട് വെച്ചിട്ട് മാത്രമേ പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു അതെന്ന് പറയുമ്പോൾ എന്ത് തരം ഭരണമായിരുന്നു അല്ലെങ്കിൽ എന്ത് തരം രീതിയായിരുന്നു അവിടെ എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതിന് കാരണം BJP അവിടെ ഭരണം പിടിക്കുന്നത് 2017-ലാണ്. അതിനു മുമ്പ് സമാജ്വാദി പാർട്ടിയും അതിനു മുമ്പ് BSP എന്ന് പറഞ്ഞ മായാവിതര പാർട്ടിയൊക്കെയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്.
ഈ വിഷയത്തിൽ ചൈനയെ അഭിനന്ദിച്ചേ മതിയാകും. ചൈന ഇവരെ ചവിട്ടി പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നൊരു സിറിയയോ ലെബനനോ ഒക്കെ ആയി മാറുമായിരുന്നു ചൈന. വേറെന്താ വഴി? പോളണ്ട് ഇവരെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കി. അങ്ങനെയാണ് ഇവർക്ക് പണി കൊടുക്കുന്നത്. ഒരാൾ എഴുതുവാണ്, @ലക്കി എന്നാണ് അയാളുടെ പേര്. ഞാൻ സംഭാലിൽ ജോലി ചെയ്തിരുന്നു. അവിടെ ഒരു ഹിന്ദു മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ ഫാക്കൽറ്റിയും ഡോക്ടർമാരും 99% മുസ്ലിങ്ങളും വളരെ പരിമിതമായിട്ടുള്ള ഹിന്ദുക്കളുമാണ്. ആശുപത്രിയുടെ ഉടമയും പ്രിൻസിപ്പലും ഹിന്ദുക്കളാണ്. എന്നാൽ മറ്റുള്ളവരെല്ലാം മുസ്ലിംസ്. മറ്റൊരു വസ്തുത, എല്ലാ ക്ലീനിങ് സ്റ്റാഫുകളും ഹിന്ദു സ്ത്രീകളാണ്. പക്ഷേ അവരുടെ സൂപ്പർവൈസർമാർ മുതൽ മുസ്ലിങ്ങൾ മാത്രം. ഞാൻ 5 മാസത്തിനുള്ളിൽ ആ സ്ഥലം വിട്ടു എന്നാണ്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്ന ഒരു കമന്റ് കൂടിയാണിത്. ഇങ്ങനെ ഇപ്പൊ ക്രിസ്ത്യാനികളായിരുന്നാലും ഇപ്പൊ കോട്ടയം ഭാഗത്തെയൊക്കെ കാര്യങ്ങൾ ഒരുപാട് ക്രിസ്ത്യാനികൾ തുറന്നു പറയുന്നുണ്ടായിരുന്നു അവരുടെ അനുഭവങ്ങൾ. കാരണം ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളൊക്കെ ഇന്ന് മുസ്ലിങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവർ കിട്ടുന്ന വിലയ്ക്ക് പിടിച്ചെടുക്കുവാണ് മുസ്ലിങ്ങള്. അവർക്ക് ഏതെങ്കിലും മോഹവിലയാണ് മുസ്ലിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ക്രിസ്ത്യൻ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളൊന്നും ഇനിയും ഈ നാട്ടിൽ പാടില്ല എന്നവർ തീരുമാനിച്ചു. അതുകൊണ്ടാണ് അവര് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഓരോ പ്രദേശങ്ങളും അവർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഭൂരിപക്ഷമായിരിക്കുന്ന ഒരു മേഖല നമ്മുടെ നാട്ടിൽ വേണ്ട എന്നവർ തീരുമാനിച്ചു. ഇപ്പോൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഗോവയിലൊക്കെ എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ പല നാടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങളും നമ്മൾ പുറത്തെടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മതതീവ്രവാദികളുടെ ഹിഡൻ അജണ്ടകളും ഇസ്ലാമിക രാജ്യത്തെ കോടിയടുക്കുന്ന ഈ രാജ്യത്തിന്റെ ഒരു ദയനീയമായ സാഹചര്യവും നമുക്കവിടെ കാണാൻ കഴിയും.